ഇന്ന് market ഓപ്പൺ ചെയ്യുന്നതിന് മുൻപ് ശ്രദ്ധിച്ചിരിക്കേണ്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷേ അതിനു മുൻപ് കഴിഞ്ഞ ദിവസം market എങ്ങനെയാണ് ക്ലോസ് ചെയ്തതെന്ന് വളരെ ക്വിക്കായിട്ട് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കഴിഞ്ഞ ദിവസം നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം എന്നൊരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് എന്നുള്ള റേഞ്ചിൽ പതിനാല് പോയിന്റിന്റെ ഒരു ഇടിവിൽ ഒരു മാർജിനൽ ഡിക്ലൈനോട് കൂടിയിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. എങ്കിലും കഴിഞ്ഞ ദിവസത്തെ ഇൻട്രാഡേ സെഷനിൽ ഒരു വളരെ വൊളട്ടൈൽ ആയിട്ടുള്ള ഒരു സെഷനാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇൻട്രാഡേ ലോ ആയിട്ട് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഒന്ന് എന്നുള്ള റേഞ്ചിലേക്ക് താഴുന്നൊരു സ്ഥിതി നിഫ്റ്റിയെ സംബന്ധിച്ച് ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടും N T P C, Tech Mahindra, Wipro പോലുള്ള സ്റ്റോക്കുകളിൽ നല്ലൊരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. Which means energy ഒപ്പം തന്നെ I T സൂ ഓഹരികളിലും സൂചികയിലും ഒരു മുന്നേറ്റം നമ്മൾ കണ്ടിരുന്നു. എന്നാൽ IndusInd bank, Trent, B E L, Ultra Cement, Mahindra and Mahindra പോലുള്ള ഓഹരികൾ ഒരു ഇടിവോട് കൂടിയിട്ടാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അതോടൊപ്പം തന്നെ nifty ബാങ്ക് നോക്കുകയാണെങ്കിലും നൂറ്റി എഴുപത്തൊന്ന് പോയിന്റിൻ്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. നാൽപ്പത്തി ഒൻപതിനായിരത്തി എൺപത്തി ഏഴ് എന്നുള്ള റേഞ്ചിലാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിരിക്കുന്നത്. Auto, F M C G, banking സൂചികകളിലൊക്കെ തന്നെ നമുക്കൊരു നഷ്ടം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ചത്തെ സെഷനിൽ ഒരു നേട്ടം ഉണ്ടാക്കിയെങ്കിൽ പോലും കഴിഞ്ഞ സെഷനിലും നിഫ്റ്റിയെ സംബന്ധിച്ച് ആ ഒരു നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് കഴിഞ്ഞൊരു പത്ത് സെഷനിൽ ഒൻപത് സെഷനിലും നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു നെഗറ്റീവ് നോട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. സെൻസെക്സും ഏകദേശം ഇരുപത്തി ഒൻപത് പോയിന്റിന്റെ നഷ്ടത്തിൽ എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് പോയിന്റ് മൂന്ന് ഒൻപത് എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ട് നമുക്കിതിൻ്റെ ടെക്നിക്കൽസ് ഇന്നിപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു റെസിസ്റ്റൻസ് സപ്പോർട്ട് ലെവൽ കൂടി പരിശോധിക്കാം. എൽ കെ പി സെക്യൂരിറ്റീസിലെ ടെക്നിക്കൽ അനലിസ്റ്റ് രൂപക് ദേ പറയുന്നതനുസരിച്ച് നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു വൊളട്ടൈൽ ആയിട്ടുള്ളൊരു സെഷനാണ് കഴിഞ്ഞ സെഷനിൽ കണ്ടിരുന്നത്. അതിനാൽ തന്നെ ഷോർട്ട് ടേമിലേക്ക് നോക്കുമ്പോൾ ഒരു സെൽ ഓൺ റൈസ് എന്നുള്ളൊരു മോഡിലാണ് ഇപ്പോൾ nifty പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപതാണ് നിഫ്റ്റിയെ സംബന്ധിച്ച് മേജർ ആയിട്ടുള്ളൊരു റെസിസ്റ്റൻസ്. ഈ ഒരു ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് അതിനു മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ മാത്രമാണ് ഈ ഒരു ഈ ഒരു നിലവിലെ ഒരു ബെയറിഷ് ട്രെൻഡിൽ ഒരു വ്യത്യാസം ഉണ്ടാകൂ എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു മേജർ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എന്നുള്ളൊരു ലെവൽ തന്നെയാണ്. ഈ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് കഴിഞ്ഞ സെഷനിലും ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഒന്ന് എന്നൊരു ഇൻട്രാഡേ ലോയിലേക്ക് ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എന്നൊരു ലെവലും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു ഫർദർ ആയിട്ടുള്ള മേജർ കറക്ഷനിലേക്ക് nifty പോയേക്കാം എന്ന് തന്നെയാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആയിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഇരുപത്തി മൂവായിരം എന്നൊരു ലെവലാണ്.
ഇനി കഴിഞ്ഞ ദിവസത്തെ F I I D I action കൂടി നമുക്ക് പരിശോധിക്കാം. വിദേശ നിക്ഷേപകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ സെഷനുകളായി നെറ്റ് സെല്ലേഴ്സ് ആയിട്ട് തന്നെയായിരുന്നു അവർ തുടർന്നിരുന്നത്. എഫ് ഐ എസിനെ സംബന്ധിച്ച് അവർ നെറ്റ് ബയേഴ്സ് ആയിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞൊരു സെഷനിൽ മൂവായിരത്തി എഴുപത്തിരണ്ട് പോയിന്റ് ഒന്ന് ഒൻപത് കോടി രൂപയുടെ ഓഹരികൾ അവർ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഡി ഐ എസിനെ സംബന്ധിച്ചും നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയുടെ ഓഹരികളും വാങ്ങിയിട്ടുണ്ട്. Which means ഇതൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എഫ് ഐ ഐസിനെ സംബന്ധിച്ച് ഒരു ബൈയിങ് മോഡിലോട്ട് അല്ലെങ്കിൽ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യ വിക്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ ഒരു നേരിയ ഒരു ചലനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പോയിന്റ് മൂന്ന് ആറ് ശതമാനത്തിന്റെ ഒരു ഇടിവാണ് ഇന്ത്യ വിക്സിൽ നമുക്ക് കണ്ടത്. പതിനഞ്ച് പോയിന്റ് ആറ് ഏഴ് എന്നുള്ള ലെവലിലാണ് ഇന്ത്യ വിക്സ് കഴിഞ്ഞ ദിവസം സെറ്റിലായിരിക്കുന്നത്. ഇനി ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ അപ്ഡേറ്റ്സ് നമുക്ക് പരിശോധിക്കാം. ഇന്ന് യു കഴിഞ്ഞ സെഷനിൽ യു എസ് വിപണിയെ സംബന്ധിച്ച് ഒരു നല്ലൊരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. പ്രത്യേകിച്ചും S and P five hundred ഒരു റെക്കോർഡ് ഹൈയിലേക്ക് ഉയർന്നിട്ടുണ്ടായിരുന്നു. സ്റ്റോക്കുകളിലൊക്കെ തന്നെ നല്ലൊരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിനെ സംബന്ധിച്ച് പോയിന്റ് രണ്ട് നാല് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു റെക്കോർഡ് ക്ലോസിംഗ് ആണ് S and P five hundred സൂചിക രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് എട്ട് എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇൻട്രാഡേ റെക്കോർഡായിട്ട് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് ആറ് മൂന്ന് എന്നൊരു ഇൻട്രാഡേ ഹൈയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് S and P five hundred സൂചികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നാസ്ഡാക്കിനെ സംബന്ധിച്ചും പോയിന്റ് പൂജ്യം ഏഴ് ശതമാനത്തിന്റെ ഒരു ഒരു ലെവലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇരുപതിനായിരത്തി നാൽപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് ആറ് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഡൗ ജോൺസിനെ സംബന്ധിച്ചും പത്ത് പോയിന്റിന്റെ ഒരു നേട്ടമാണ് ക്ലോസിംഗ് ടൈമിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് പോയിന്റ് മൂന്ന് നാല് എന്നുള്ള റേഞ്ചിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് nifty എന്നൊരു muted സ്റ്റാർട്ടാണ് നൽകിയിരിക്കുന്നത്. ഏഷ്യൻ വിപണികളെ സംബന്ധിച്ചും ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ഏഷ്യൻ വിപണികളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവസാനമായി നമുക്കിന്ന് പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട സ്റ്റോക്സ് ന്യൂസ് കൂടി പരിശോധിക്കാം. അതിൽ ആദ്യമായിട്ട് hexaware technologies ആണ്. കമ്പനി ഇന്ന് എൻ എസ് സിയിലും ബി എസ് സിയിലും ലിസ്റ്റ് ചെയ്യപ്പെടും. എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് I P ഒയുമായിട്ട് കമ്പനി എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ പോലും ഗ്രേ മാർക്കറ്റിലൊരു muted ആയിട്ടുള്ളൊരു ട്രേഡിംഗ് ആയിരുന്നു കമ്പനി കാഴ്ചവെച്ചിരിക്കുന്നത്. പത്ത് മണിയോട് കൂടിയിട്ട് തന്നെ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെടും. മറ്റൊരു company R V N L തന്നെയാണ്. ആർ വി എൻ എല്ലിനെ സംബന്ധിച്ച റെയിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കമ്പനിയിൽ കമ്പനി ലിമിറ്റഡിൽ നിന്നും കമ്പനിക്കൊരു ലെറ്റർ ഓഫ് അക്സെപ്റ്റൻസ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം അഞ്ഞൂറ്റി അൻപത്തി നാല് പോയിന്റ് നാല് ഏഴ് കോടി രൂപയുടെ കരാറാണ് ഇപ്പോൾ ഇവർ ഇരു കൂട്ടരും തമ്മിൽ ധാരണയായിട്ടുള്ളത്. അതിനാൽ തന്നെ ആർ വി എൻ എൽ ഇന്ന് നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. മറ്റൊരു സ്റ്റോക്ക് transformers and rectifiers ആണ്. കമ്പനിയെ സംബന്ധിച്ച് അവർക്കൊരു പുതിയൊരു ഓർഡർ ലഭിച്ചിട്ടുണ്ടായിരുന്നു. നൂറ്റി അറുപത്തി ആറ് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയുടെ ഒരു ഓർഡറാണ് കമ്പനിയെ സംബന്ധിച്ച് ലഭിച്ചിരിക്കുന്നത്. Hyosung T and D India private limited എന്നുള്ള ഒരു കമ്പനിയിൽ നിന്നുമാണ് ഇപ്പോൾ കമ്പനിക്ക് ഒരു ഓർഡർ ലഭിച്ചിരിക്കുന്നത്. അവസാനമായി വേദാന്തയാണ്. വേദാന്തയെ സംബന്ധിച്ച് അവർക്ക് എൺപത്തി മൂന്ന് ശതമാനവും ക്രെഡിറ്റർ അപ്രൂവൽ ലഭിച്ചിട്ടുണ്ട്. അവരൊരു ഡീമർജർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കമ്പനിയെ സംബന്ധിച്ച് അവർ അവരുടെ മെയിൻ അവരുടെ ബിസിനസ്സുകൾ ആറ് ഡിസ്റ്റിങ്ക്ട് ബിസിനസ്സുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ പിന്നീട് അത് അഞ്ച് സെപ്പറേറ്റ് എൻറ്റിറ്റീസ് ആക്കിയിട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിക്കുകയായിരുന്നു. ഈ ഒരു തീരുമാനത്തിനാണ് ഇപ്പോൾ എൺപത്തി മൂന്ന് ശതമാനം ക്രെഡിറ്റർ അപ്രൂവൽ ലഭിച്ചിരിക്കുന്നത്. ഏകദേശം ഡിമെർജറിന് എഴുപത്തി അഞ്ച് ശതമാനം ക്രെഡിറ്റേഴ്സിൻ്റെ അനുമതിയാണ് വേണ്ടത്. പക്ഷേ എൺപത്തി മൂന്ന് ക്രെഡിറ്റേഴ്സും ഇപ്പോൾ വേദാന്തയുടെ ഈ ഒരു ഡിമെർജിന് വേണ്ടിയിട്ട് അനുമതി നൽകിയിരിക്കുകയാണ്. അതിനാൽ തന്നെ വേദാന്തയും ഇന്ന് നമുക്ക് സ്റ്റോക്സ് ഇൻ ഫോക്കസ് ആയിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്.